പ്രിയപ്പെട്ട കൊച്ചു കൂട്ടുകാരെ, വിടരുന്ന മൊട്ടുകളിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് തിരുവോണം. ഐശ്വര്യവും സമൃദ്ധിയും സന്തോഷവും നിറഞ്ഞൊരു ഓണക്കാലം കൂട്ടുകാർക്ക് ആശംസിക്കുന്നു. കഴിഞ്ഞ ആഴ്ച South Koratty Chettarikkal Sree Sankara N S S English medium U P സ്കൂളിലെ കൂട്ടുകാർ അവതരിപ്പിച്ച ഓണപ്പരിപാടികൾ കേൾപ്പിച്ചത് ഓർമ്മയില്ലേ? ഇതിന്റെ അവസാന ഭാഗം ഇപ്പോൾ കേൾക്കാം. ആദ്യം ഓണത്തിന്റെ ഐതിഹ്യത്തെക്കുറിച്ച് പറഞ്ഞു തരുന്നു വസുദേവ് കൃഷ്ണ എസ്. വസുദേവ് ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
പണ്ട് പണ്ട് മഹാബലി എന്നൊരു അസുര ചക്രവർത്തി നാട് ഭരിച്ചിരുന്നു. അദ്ദേഹം വലിയ ദാനശീലനായിരുന്നു. ഒരിക്കൽ മഹാബലി ദേവലോകം കീഴടക്കാൻ ഒരു യാഗം നടത്താൻ തീരുമാനിച്ചു. ആ യാഗം തടയാൻ മഹാവിഷ്ണു വാമനനായി അവതരിച്ചു. ദാനശീലനായ മഹാബലിയോട് കൊച്ചു ബ്രാഹ്മണനായ വാമനൻ എനിക്ക് തപസ് ചെയ്യുവാൻ മൂന്നടി മണ്ണ് വേണമെന്ന് അപേക്ഷിച്ചു. മഹാബലി അത് നൽകാമെന്ന് സമ്മതിച്ചു. തൽക്ഷണം ആകാശത്തോളം വലിയ രൂപം കൈക്കൊണ്ട് വാമനൻ രണ്ടടി കൊണ്ട് ഭൂമിയും ആകാശവും അളന്ന ശേഷം മൂന്നാമത്തേത് എവിടെയെന്ന് മഹാബലിയോട് ചോദിച്ചു. സത്യവാനായ മഹാബലി തൻ്റെ ശിരസ് കുനിച്ചു കൊടുത്തു. വാമനൻ ആ ശിരസിൽ ചവിട്ടി മഹാബലിയെ പാതാളത്തിലേക്ക് അയച്ചു. തൻ്റെ പ്രിയ ജനതയെ ആണ്ടിലൊരിക്കൽ വന്ന് കണ്ടുകൊള്ളാൻ മഹാബലിക്ക് വാമനൻ നൽകിയ അവസരമാണ് തിരുവോണമായി കേരളീയർ ആഘോഷിക്കുന്നത്. ചിങ്ങമാസത്തിലെ അത്തം മുതൽ പത്ത് ദിവസം വീടുകളിൽ പൂക്കളം തീർത്ത് മഹാബലിയെ വരവേൽക്കുന്നു. ഓണം കേരളീയരുടെ ദേശീയ ഉത്സവമായി ആഘോഷിച്ചു വരുന്നു.
ഇനി നമുക്ക് ഒരു ഓണപ്പാട്ട് കേൾക്കാം. യു കെ ജിയിലെ ലക്ഷ്മി എൻ എസ് ആണ് പാടുന്നത്.
പൂത്തുമ്പി പൂവാലിത്തുമ്പി പൂക്കളൊരുക്കാൻ വാ തുമ്പി. പൂത്തുമ്പി പൂവാലിത്തുമ്പി പൂക്കളൊരുക്കാൻ വാ തുമ്പി. പൊന്നോണം വന്നല്ലോ, അത്തം വന്ന പിറന്നല്ലോ. പൊന്നോണം വന്നല്ലോ, അത്തം വന്ന പിറന്നല്ലോ. നീ വരുതേ പോകരുതേ, ഓണമൊരുക്കാൻ വാ തുമ്പി. നീ വരുതേ പോകരുതേ, ഓണമൊരുക്കാൻ വാ തുമ്പി. പൂത്തുമ്പി പൂവാലിത്തുമ്പി പൂക്കളൊരുക്കാൻ വാ തുമ്പി. പൂത്തുമ്പി പൂവാലിത്തുമ്പി പൂക്കളൊരുക്കാൻ വാ തുമ്പി. അത്തം പത്തിന് പൊന്നോണം പുത്തൻ കോടിയുടുക്കേണം. അത്തം പത്തിന് പൊന്നോണം പുത്തൻ കോടിയുടുക്കേണം. ഉപ്പേരി പപ്പടവും ഉത്തരിയൂണും ഉണ്ണേണം. ഉപ്പേരി പപ്പടവും ഉത്തരിയൂണും ഉണ്ണേണം. പൂത്തുമ്പി പൂവാലിത്തുമ്പി പൂക്കളൊരുക്കാൻ വാ തുമ്പി. പൂത്തുമ്പി പൂവാലിത്തുമ്പി പൂക്കളൊരുക്കാൻ വാ തുമ്പി. ചക്കരമാവിൻ ചില്ലകളിൽ ഊഞ്ഞാലാടി രസിക്കേണം. ചക്കരമാവിൻ ചില്ലകളിൽ ഊഞ്ഞാലാടി രസിക്കേണം. മാവേലി മന്നന്റെ ഓണപ്പാട്ടുകൾ പാടേണം. മാവേലി മന്നന്റെ ഓണപ്പാട്ടുകൾ പാടേണം. പൂത്തുമ്പി പൂവാലിത്തുമ്പി പൂക്കളൊരുക്കാൻ വാ തുമ്പി. പൂത്തുമ്പി പൂവാലിത്തുമ്പി പൂക്കളൊരുക്കാൻ വാ തുമ്പി. പൂക്കളൊരുക്കാൻ വാ തുമ്പി. പൂക്കളൊരുക്കാൻ വാ തുമ്പി.
ഇനി തിരുവാതിരപ്പാട്ട് പാടുന്നത് ആറാം ക്ലാസ്സുകാരായ Athmeya P S, Daksha S Nair, Malavika Sudheer, Anamika M S, Sree Gauri Shruthilal, Arunima P R.
പൂപ്പൊലി പൊലി പൂവേ നല്ലൊരോണമുണ്ടല്ലോ പോന്നു വരുന്നു, ഓണമുണ്ടല്ലോ പോന്നു വരുന്നു. പൂപ്പൊലി പൊലി പൂവേ നല്ലൊരോണമുണ്ടല്ലോ പോന്നു വരുന്നു, ഓണമുണ്ടല്ലോ പോന്നു വരുന്നു. വർഷകാലം പകുതിയാകുമ്പോൾ ചിങ്ങമാസവും പോന്നു വരുന്നു, ചിങ്ങമാസവും പോന്നു വരുന്നു. വർഷകാലം പകുതിയാകുമ്പോൾ ചിങ്ങമാസവും പോന്നു വരുന്നു. ചിങ്ങമാസവും പോന്നു വരുന്നു. ചിങ്ങമാസത്തിലത്തത്തിൽ നാളിൽ ഭംഗിയോടെ തുടങ്ങും ഓരോണം, ഭംഗിയോടെ തുടങ്ങും ഓരോണം. ചിങ്ങമാസത്തിലത്തത്തിൽ നാളിൽ ഭംഗിയോടെ തുടങ്ങും ഓരോണം, ഭംഗിയോടെ തുടങ്ങും ഓരോണം. പൂ പൊലി പൊലി പൂവേ നല്ലൊരോണമുണ്ടല്ലോ പോന്നു വരുന്നു, ഓണമുണ്ടല്ലോ പോന്നു വരുന്നു. വില്ലു കുത്തിട്ടും കൂവി വിളിച്ചിട്ടും ബാലന്മാരുടെ കോലാഹലം തെയ്തേ ബാലന്മാരുടെ കോലാഹലം. വില്ലു കുത്തിട്ടും കൂവി വിളിച്ചിട്ടും ബാലന്മാരുടെ കോലാഹലം തെയ്തേ ബാലന്മാരുടെ കോലാഹലം. പന്തടിച്ചിട്ടും ചിന്തുകൾ പാടിയിട്ടും മങ്കമാരുടെ കോലാഹലം തെയ്തേ മങ്കമാരുടെ കോലാഹലം. പന്തടിച്ചിട്ടും ചിന്തുകൾ പാടിയിട്ടും മങ്കമാരുടെ കോലാഹലം തെയ്തേ മങ്കമാരുടെ കോലാഹലം. പൂ പൊലി പൊലി പൂവേ നല്ലൊരോണമുണ്ടല്ലോ പോന്നു വരുന്നു, ഓണമുണ്ടല്ലോ പോന്നു വരുന്നു. പൂ പൊലി പൊലി പൂവേ നല്ലൊരോണമുണ്ടല്ലോ പോന്നു വരുന്നു, ഓണമുണ്ടല്ലോ പോന്നു വരുന്നു, ഓണമുണ്ടല്ലോ പോന്നു വരുന്നു, ഓണമുണ്ടല്ലോ പോന്നു വരുന്നു.
രണ്ടാം ക്ലാസ്സിലെ നിരഞ്ജന സി ശ്രീനാഥ്, അഭിജിത്ത് എച്ച് വർമ്മ എന്നിവർ ചേർന്ന് അവതരിപ്പിക്കുന്നു ഓണച്ചൊല്ല്.
ഓണത്തെക്കുറിച്ച് ധാരാളം പഴഞ്ചൊല്ലുകളുണ്ട്. നിരഞ്ജന കേട്ടിട്ടുണ്ടോ?
അതേ അഭിജിത്ത്, ചിലതൊക്കെ ഞാനും കേട്ടിട്ടുണ്ട്. അത്തം പത്തിന് പൊന്നോണമല്ലേ, കാണം വിറ്റും ഓണം ഉണ്ണണം എന്നൊരു ചൊല്ലും ഉണ്ട്. ഓണം എല്ലാവരും ആഘോഷിക്കണമെന്നാണ് ഈ പഴഞ്ചൊല്ല് പറയുന്നത്.
അത്തം കറുത്താൽ ഓണം വെളുക്കും എന്നൊരു ചൊല്ലുണ്ട്. അത്തത്തിന് മഴ പെയ്താൽ ഓണത്തിന് മഴ പെയ്യില്ലത്രേ.
അത് കൊള്ളാം. അഭിജിത്തിന് ഓണത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഏറ്റവും സന്തോഷം എന്താണ്?
ഉണ്ടറിയണം ഓണം എന്ന ഓണസദ്യയെക്കുറിച്ചുള്ള ചൊല്ലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അത് കേൾക്കുമ്പോൾ എനിക്ക് ഓണസദ്യയെക്കുറിച്ച് ഓർമ്മ വരുന്നു.
ആ, രണ്ടോണം കണ്ടോണം, മൂന്നോണം മുക്കിയും മൂളിയും, നാലോണം നക്കിയും തുടിച്ചും. ഓ, വായിൽ വെള്ളം വരുന്നു.
ഓ ഹായ്, എന്ത് രസാ.
എന്ത് രസാ.
അതേ നിരഞ്ജന, ഓണത്തിനിടയിൽ പുട്ട് കച്ചവടം എന്ന് ചൊല്ല് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ, ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറയുന്നതിനെയല്ലേ അങ്ങനെ പറയുന്നത്? ഉള്ളത് കൊണ്ട് ഓണം പോലെ അല്ലേ അഭി?
ഉണ്ടെങ്കിൽ ഓണം പോലെ, ഇല്ലെങ്കിൽ ഏകാദശി, അങ്ങനെയല്ലേ മുത്തശ്ശി പറയാറുള്ളത്?
ശരിയാ.
ഓണം മലയാളികളുടെ സന്തോഷത്തിന്റെ ആഘോഷമാണ്.
നിറങ്ങളുടെയും രുചികളുടെയും പൂക്കളുടെയും ആഘോഷം.
എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഇനിയൊരു സദ്യപ്പാട്ടാണ് അവതരിപ്പിക്കുന്നത് അഞ്ചാം ക്ലാസ്സുകാരായ അനാമിത്ര അരുൺ, ദേവിക വിനോദ്, തീർത്ഥ സുമേഷ്, തീർത്ഥ എൻ ആർ. ഏഴാം ക്ലാസ്സുകാരായ തീർത്ഥ അജേഷ്, ആര്യനന്ദ എം എസ്.
ഓണസദ്യക്കായി ഞാൻ ഇന്നെട്ടു കൂട്ടം കറി വെച്ചിട്ടോലൻ മാത്രമൽപമങ്ങു പുകഞ്ഞു പോയി. ഓണസദ്യക്കായി ഞാൻ ഇന്നെട്ടു കൂട്ടം കറി വെച്ചിട്ടോലൻ മാത്രമൽപമങ്ങു പുകഞ്ഞു പോയി. കാളനുപ്പു കൂടിപ്പോയി, തോരനൽപ്പം മങ്ങിപ്പോയി, സാമ്പാറിനു പുളിയൽപ്പം കൂടിയും പോയി. കാളനുപ്പു കൂടിപ്പോയി, തോരനൽപ്പം മങ്ങിപ്പോയി, സാമ്പാറിനു പുളിയൽപ്പം കൂടിയും പോയി. അവിയലിലിട്ട ചേന വെന്തതില്ല, കഷ്ടം കഷ്ടം, തൊണ്ട ചൊറിഞ്ഞിട്ടെനിക്കു പാടുവാൻ മേല. അവിയലിലിട്ട ചേന വെന്തതില്ല, കഷ്ടം കഷ്ടം, തൊണ്ട ചൊറിഞ്ഞിട്ടെനിക്കു പാടുവാൻ മേല. തൊണ്ട ചൊറിച്ചിലു മാറ്റാൻ പുളിയൽപ്പം തിന്നാൽ മതി, മണ്ടിപ്പെണ്ണെ അതുപോലും അറിയത്തില്ലേ. തൊണ്ട ചൊറിച്ചിലു മാറ്റാൻ പുളിയൽപ്പം തിന്നാൽ മതി, മണ്ടിപ്പെണ്ണെ അതുപോലും അറിയത്തില്ലേ. പാചകമറിയാത്തോരായി പാരിലൊരു പെണ്ണുമില്ല, നാണമില്ലേ നിനക്കിതു പറയാനായി. പാചകമറിയാത്തോരായി പാരിലൊരു പെണ്ണുമില്ല, നാണമില്ലേ നിനക്കിതു പറയാനായി. പാടുപെട്ടു പാടേണ്ട നീ പാടു നോക്കി പോടി പെണ്ണെ, പാടുവാനിവിടെ വേറെ ആളുകളുണ്ട്. പാടുപെട്ടു പാടേണ്ട നീ പാടു നോക്കി പോടി പെണ്ണെ, പാടുവാനിവിടെ വേറെ ആളുകളുണ്ട്. എന്നാൽ ഞാൻ പോവാടി പെണ്ണെ വള്ളം കളി കാൺമാനായി, നിങ്ങളിവിടിരുന്നങ്ങു പാടിക്കളിച്ചോ. എന്നാൽ ഞാൻ പോവാടി പെണ്ണെ വള്ളം കളി കാൺമാനായി, നിങ്ങളിവിടിരുന്നങ്ങു പാടിക്കളിച്ചോ. എന്റെ കുഞ്ഞെ പിണങ്ങാതെ ചുമ്മാതല്ലേ പറഞ്ഞത്, എന്തായാലും നിന്റെ കൂടെ വരുന്നു ഞങ്ങൾ.
എന്റെ കുഞ്ഞെ പിണങ്ങാതെ ചുമ്മാതല്ലേ പറഞ്ഞത്, എന്തായാലും നിന്റെ കൂടെ വരുന്നു ഞങ്ങൾ, എന്തായാലും നിന്റെ കൂടെ വരുന്നു ഞങ്ങൾ, എന്തായാലും നിന്റെ കൂടെ വരുന്നു ഞങ്ങൾ.
അടുത്തതായി ഓണത്തെക്കുറിച്ചൊരു പ്രസംഗമാണ്. അവതരണം അഞ്ചാം ക്ലാസ്സിലെ ധീരജ് രാജ്.
Today I am going to say about Onam Kaligal. Onam Kaligal are traditional games played during the Onam festival in Kerala, adding fun and excitement to the celebrations. Vadamali is a popular game where two teams compete to pull a rope in opposite directions. Uriyadi involves breaking a hanging pot filled with goodies while blindfolded. Pulikali is a colorful and energetic performance where participants paint themselves as tigers and dance to traditional music. Kayankali is a traditional wrestling match that showcases strength and skill. Onathalli is a mock fight game where participants engage in playful combat, often with traditional songs. Kummattikali features dancers wearing colorful masks and costumes, performing to the rhythm of folk music. Thumbithullal is a women's dance performance in a circle, celebrating the spirit of Onam. Onappattan is a traditional character who visits homes during Onam, blessing the household and entertaining children. Boat races known as Vallamkali are thrilling events where teams row snake boats in a fierce competition on Kerala's backwater. These games and activities bring communities together, fostering a sense of joy and unity during the Onam festival.
ഇനിയൊരു കവിത കേൾക്കാം. മൂന്നാം ക്ലാസ്സിലെ ഹൃദ്യ അനൂപ് അവതരിപ്പിക്കുന്നു.
ജി ശങ്കരക്കുറുപ്പിൻ്റെ പൊന്നോണം എന്ന കവിതയാണ് ഞാൻ ആലപിക്കുന്നത്. നെല്ലിൻ തോളില കൈവച്ചു നിന്നു, നെല്ലി പൂവൊക്കെ കണ്ണു തുറന്നു, ചിന്നും വെൺമുകിൽ കേസരം പോലെ മിന്നും ചിങ്ങത്തെ കാണുവാൻ മേലെ, പൊന്നിൻ കുത്തുവിളക്കുമായി വന്നു മുന്നിൽ മുക്കൂറ്റി ചാലേ നിരന്നു, പൂവിൽ മുങ്ങിയ പൊന്നോണ നാളെ പൂർണ്ണാമോദം എതിരേൽക്കാൻ നീളെ, ചെമ്പൽ താമര പൊൻകൂട നിർത്തി ആമ്പൽ പൊയ്കകൾ താളമുയർത്തി, തുമ്പ പൂവാരി വാരിയെറിഞ്ഞു തുമ്പം തന്നിഴൽ പോലുമൊഴിഞ്ഞു, തെച്ചി മന്ദാരം വന്ദിപ്പാറും പിച്ചീ വകപ്പൂവുകൾ തോറും നൃത്തം ചെയ്യുന്നു കേരള നാടിൻ ചിത്തം ചന്ദനത്തെന്നലിൽ കൂടി വാനിന്നെ വമസൂയ വളർത്തി വാഴ്ക മാവേലി മംഗളമൂർത്തി. വാനിന്നെ വമസൂയ വളർത്തി വാഴ്ക മാവേലി മംഗളമൂർത്തി.
ഇനിയൊരു വഞ്ചിപ്പാട്ടാണ് അവതരിപ്പിക്കുന്നത്. ആറാം ക്ലാസ്സിലെ ശ്രീഹരി സുനിൽ, വിനായക് എസ് നായർ, അഞ്ചാം ക്ലാസ്സിലെ ദേവ്രാഗ് എം എം, ഏഴാം ക്ലാസ്സിലെ Gangabharathi P, Aravind Ramachandran, Abhinav Krishna M R, Muhammad Faizan T S, Ishani Lesnin.
അമ്പിളിയും തുമ്പ ചൂടും
തെയ് തെയ് തക തെയ് തെയ്തോ.
അമ്പിളിയും തുമ്പ ചൂടും
തിത്തിത്താരാ തെയ് തെയ്.
അമ്പിളിയും തുമ്പ ചൂടും
തമ്പുരാന്റെ സൂതനായ തെയ് തെയ് തക തെയ് തക തോം തക ദീക ദിക്കോം ദിത്തോം തിമിതോം.
തുമ്പി മുഖനെ കാണിഞ്ഞു.
തെയ് തെയ് തക തെയ് തെയ്തോ.
ആ തുമ്പി മുഖനെ കാണിഞ്ഞു.
തിത്തിത്താരാ തെയ് തെയ്.
തുമ്പി മുഖനെ കാണിഞ്ഞു.
തമ്പുരാന്റെ സൂതനായ തെയ് തെയ് തക തെയ് തക തോം തക ദീക ദിക്കോം ദിത്തോം തിമിതോം.
നാൻ മുഖന്റെ നാവു തന്നിൽ.
തെയ് തെയ് തക തെയ് തെയ്തോ.
ആ നാൻ മുഖന്റെ നാവു തന്നിൽ.
തിത്തിത്താരാ തെയ് തെയ്.
നാൻ മുഖന്റെ നാവു തന്നിൽ
നാണമൊഴിഞ്ഞിരിക്കുന്ന തെയ് തെയ് തക തെയ് തക തോം തക ദീക ദിക്കോം ദിത്തോം തിമിതോം.
സരസ്വതി മാമനാവിൽ.
തെയ് തെയ് തക തെയ് തെയ്തോ.
ആ സരസ്വതി മാമനാവിൽ.
തിത്തിത്താരാ തെയ് തെയ്.
സരസ്വതി മാമനാവിൽ
വിളങ്ങിടണേ. ഓ തെയ് തെയ് തക തെയ് തക തോം തക ദീക ദിക്കോം ദിത്തോം തിമിതോം. തെയ് തെയ് തക തെയ് തക തോം തക ദീക ദിക്കോം ദിക്കോം തിമിതോം.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് വിടരുന്ന മൊട്ടുകൾ അവതരിപ്പിച്ചത് South Koratty Chettarikkal Sreesankara N S S English medium U P സ്കൂളിലെ കൂട്ടുകാരാണ്. ഈ ഓണപ്പരിപാടികൾ കൂട്ടുകാർക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ തീർച്ചയായും എഴുതണം. വിടരുന്ന മൊട്ടുകൾ, care of station director, Akashvani, Kochi ഇരുപത്തിയൊന്ന്.
എല്ലാ കൂട്ടുകാർക്കും ഓണാശംസകൾ. നിർവഹണം ലൗലി, സഹായം ബിന്ദു വേണു.